രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെയും മതേതരത്വവും മത മതനിരപേക്ഷതയൊക്കെ നിലനിൽക്കണമെന്നും അതാണ് ഈ രാജ്യത്തിൻ്റെ അടിത്തറയെന്നും അതാണ് ഭരണഘടനയുടെ അടിത്തറയെന്നും വിശ്വസിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ യഥാർത്ഥത്തിൽ വലിയ ആശങ്കയുണ്ടാക്കുന്ന വർഷങ്ങളായിരുന്നു അത്. പത്ത് വർഷത്തോളം, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ എങ്ങനെ നിലവിലുള്ള ഭരണക്രമത്തിന് ഒരു ബദൽ സംവിധാനം കൊണ്ടുവരാം എന്നതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകളും ഒരുപാട് ആശയങ്ങളൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ബി ജെ പിയെ പോലെയുള്ള ഒരു ഒരു വലിയ സംവിധാനത്തോട് കിടപിടിക്കാൻ സാധിക്കുന്ന, മത്സരിച്ച് ജയിക്കാൻ സാധിക്കുന്ന, അതിനേക്കാൾ ഉയർത്തി വെക്കാവുന്ന തരത്തിലുള്ള ഒരു സംവിധാനം വേണം, ഒരു ബദൽ സംവിധാനം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാലിന് ശേഷം നേതൃത്വത്തിൻ്റെ കൊഴിഞ്ഞുപോക്ക്, സംഘടനാ സംവിധാനങ്ങളിലുള്ള പിഴവ്, ഇങ്ങനെ തുടങ്ങി പല കാരണങ്ങൾ കൊണ്ട് രാഷ്ട്രീയപരമായി വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിനെ മാറ്റി നിർത്തി മറ്റൊരാളെ കണ്ടെടുക്കാമെന്ന് കരുതിയാൽ കോൺഗ്രസിനോളം രാഷ്ട്രീയമായ അനുഭവ സമ്പത്തും നേതൃത്വം വഹിക്കാനുള്ള കഴിവുമുള്ള മറ്റൊരു പാർട്ടിയുണ്ടെന്നും തോന്നി തോന്നിയിരുന്നില്ല. ആ സമയത്താണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം, രണ്ടായിരത്തി മൂന്ന് ആ സമയങ്ങളിൽ, ഇരുപത്തി മൂന്ന് സമയങ്ങളിൽ I N D I A മുന്നണി മുന്നണിയെക്കുറിച്ച് അല്ലെങ്കിൽ I N D I A മുന്നണി വരുന്നത്. ഏകദേശം ഇരുപത്തിയേഴോളം പാർട്ടികളാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ ഭാഗമൊക്കെ ആയിട്ടുണ്ട്. കോൺഗ്രസ് ഉണ്ട്, എൻ സി പി ഉണ്ട്, സി പി ഐ ഉണ്ട്, സി പി ഐ എം ഉണ്ട്, പിന്നെ മുസ്ലിം ലീഗ് ഉണ്ട്, I N L ഉണ്ട്, പിന്നെ നാഷണൽ കോൺഫറൻസ്, അതുപോലെ പിന്നെ ഉദ്ധവ് വിഭാഗം, അങ്ങനെ കുറച്ച് ജമ്മു കാശ്മീരിലുള്ള പിന്നെ പാർട്ടികൾ ഇങ്ങനെ തുടങ്ങി. പിന്നെ അതിലേറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ഡി എം കെ. ഇങ്ങനെ എല്ലാ കക്ഷികളും ചേർന്ന് കൊണ്ടുള്ള ഒരു മുന്നണി സംവിധാനം നിലവിൽ വന്നു. വളരെ സന്തോഷകരമായിട്ടാണ് അതിനെല്ലാവരും സ്വാഗതം ചെയ്തത്. ജനാധിപത്യ വിശ്വാസികളൊക്കെ അതിനെ സന്തോഷത്തോടു കൂടിയാണ് സ്വാഗതം ചെയ്തത്. അതിൽ പിന്നെ ശരിക്കും ആ സമയത്തുള്ള ഒരു ആശങ്ക ഉണ്ടായിരുന്നു. കാരണം പല നില പല തരത്തിലുള്ള ആശയങ്ങൾ, ആദർശങ്ങൾ, പിന്നെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന പാർട്ടികളാണ്. ഒന്നും ഒരിക്കലും കൂടിച്ചേർന്ന് പോകാൻ പറ്റിയ പാർട്ടികളൊന്നുമല്ല ഇത്. ഒരിക്കലും ഉദ്ധവ് വിഭാഗവും പിന്നെ കോൺഗ്രസും തമ്മിൽ യോജിച്ചൊരു മുന്നണി സംവിധാനത്തിൽ പോ പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നൊന്നും നമ്മൾ ചിന്തിച്ചിരുന്നില്ല. കാരണം രണ്ട് രണ്ട് തരത്തിലുള്ള ആശയങ്ങളെ പ്രതിനിധീകരിക്കുകയാണ്. എങ്കിലും ഇത്തരത്തിലുള്ള എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ഒരു മുന്നണി വന്നപ്പോൾ ഒരാശ്വാസമുണ്ടായിരുന്നു. ആശങ്കകൾ ഇതൊക്കെയായിരുന്നു, എങ്ങനെ മുന്നോട്ട് പോകും. കാരണം പലരും പലതരത്തിലുള്ള ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആളുകളാണ്. ഇവരെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. എങ്കിലും പലരുടെയും, രാഹുൽ ഗാന്ധിയുടെയും അതുപോലെ തന്നെ നിതീഷ് കുമാർ തുടക്കത്തിലുണ്ടായിരുന്നു, പിന്നെ എൻ സി പിയുടെ ശരത് പവാർ, ഇവരൊക്കെ ചേർന്ന് ഏതായാലും വളരെ കഠിനാധ്വാനത്തിലൂടെ ആ ഒരു മുന്നണി സംവിധാനം വളർത്തിയെടുത്ത് അതൊരു പ്രഖ്യാപിച്ച് ഇന്ത്യ മുന്നണി എന്നുള്ളത്. ആ അലയൻസ് നിലവിൽ വന്നതിന് ശേഷം ബി ജെ പിക്ക് മനസ്സിലായി ഇത് കുറച്ച് പ്രയാസമുള്ളതാണ്, വെല്ലുവിളിയുണ്ട്. കാര്യം അതിലുള്ളതൊക്കെ കുറച്ച് അനുഭവ സമ്പത്തുള്ള നേതാക്കളായിരുന്നു. ഡി എം കെ ഒക്കെ ശക്തമായ രീതിയിൽ ഇടപെട്ടിരുന്നു ഇന്ത്യ മുന്നണിയിൽ. ഏതായാലും ഒരു ആശ്വാസമായിട്ട് ഇന്ത്യ മുന്നണി നിലവിൽ വന്നിട്ടുണ്ട്. നിലവിൽ വന്നതെന്ന് മാത്രമല്ല, ഒരു വളരെ മികച്ച രീതിയിൽ, ഉദാഹരണം എസ് പിയുടെ ഭാഗത്തുനിന്ന് പിന്നെ വളരെ ഇറങ്ങി ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ യു പിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് പൊതു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വളരെയേറെ സന്തോഷത്തോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും ഇന്ത്യ സഖ്യത്തിനോട് കൂടെ നിൽക്കുന്ന ലക്ഷങ്ങളൊക്കെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ ഭരണം കിട്ടിയിട്ടില്ലെങ്കിലും, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ കയറാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നാട്ടിലൊരു ബദൽ സംവിധാനമുണ്ട്, രാജ്യത്ത് ചോദ്യം ചോദിക്കാൻ ആളുകളുണ്ട് എന്നത് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു ശക്തമായ പ്രതിപക്ഷമായിട്ട് ഇന്ത്യ സഖ്യം മാറി. കോൺഗ്രസ് സീറ്റ് വർദ്ധിപ്പിച്ചു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ വർദ്ധിപ്പിച്ച സീറ്റൊന്നും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സീറ്റൊന്നുമല്ല. കാരണം അതിനേക്കാൾ സീറ്റുകൾ നേടി ഭരണത്തിൽ കയറിയ ആളുകളായിരുന്നു കോൺഗ്രസ്. എന്നിട്ടും മോശ അതുവരെയുള്ള അവസ്ഥ വെച്ചിട്ട് കുറച്ച് സീറ്റ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. പിന്നെ ഏതായാലും ഒരു ഭരണത്തിന് ഭരണം കിട്ടാവുന്നതിൻ്റെ ഇല പിന്നെ ഭരണം കിട്ടാവുന്നതിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടാണ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്. കപ്പിനും ചുണ്ടിനും ഇടയിൽ നിന്ന് പറഞ്ഞതുപോലെ അത്ര അടുത്തെത്തിയിരുന്നു. ഏതായാലും ആ മുന്നണി സംവിധാനം വളരെ വിജയകരമായിട്ടാണ് എല്ലാവർക്കും തോന്നിയിരുന്നത്. അപ്പോഴും ചില ആളുകളൊക്കെ ആശങ്ക പങ്കുവച്ചിരുന്നു ഇത് എത്ര കാലം മുന്നോട്ട് പോകുന്നുള്ളത്. ഏതായാലും പുതിയ government, N D A government നിലവിൽ വന്നു. അതിനുശേഷമുള്ള പാർലമെൻറ്റ് സമ്മേളനം, ഇതിലൊക്കെ ശക്തമായ രീതിയിൽ ഇന്ത്യ സഖ്യം ഒരുമിച്ച് നിൽക്കുകയും തോളോട് തോൾ ചേർന്ന് നിന്ന് ഭരണകൂടത്തിൻ്റെ അനീതികൾക്കെതിരെ വിരലുയർത്തി ചോദ്യങ്ങൾ ചോദിക്കുന്ന അപ്പോൾ ചോദിക്കുന്ന വളരെ സന്തോഷകരമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. അതിലൊക്കെ സന്തോഷിച്ച ആളുകളായിരുന്നു യഥാർത്ഥത്തിൽ നമ്മളെല്ലാം. പക്ഷേ നിലവിൽ എന്താണ് ഇന്ത്യ സഖ്യത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. ഇന്ത്യ സഖ്യം നിലവിലില്ലേ എന്ന് പോലും ചിന്തിച്ചു പോകുന്നുണ്ട്. കാരണം അതിൻ്റെ ഓരോ അലയൊലികളും ഇന്ന് രാജ്യത്ത് കാണുന്നില്ല വേണ്ട രൂപത്തിൽ.
ഈ തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രമുള്ള ഒരു മുന്നണി സംവിധാനമാണ് ഇന്ത്യ എന്നതെങ്കിൽ അതുകൊണ്ട് അതിൽ ജനങ്ങൾ അധികം വിശ്വാസം അർപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രമല്ല, രാജ്യത്തിന് ആവശ്യമായ മുഴുവൻ സന്ദർഭങ്ങളിലും രാജ്യത്തിൻ്റെ ഓരോ എല്ലാ മേഖലകളിലും എല്ലാ സമയങ്ങളിലും ഈ മുന്നണി സംവിധാനം തലയുയർത്തി നിൽക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ബദലായിട്ട് ഞങ്ങളുണ്ട് എന്ന എന്ന് പ്രഖ്യാപിക്കുകയും എല്ലാ തരത്തിലുമുള്ള ഇടപെടലുകളും നടത്തുമ്പോഴാണ് ജനങ്ങൾ സ്വാഭാവികമായിട്ടും അതിനോട് ചേർന്ന് നിൽക്കുക. തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രം ഉയർന്നു വരുന്ന ഒരു സഖ്യമാണെങ്കിൽ അത് വേണ്ട രൂപത്തിൽ ഫലപ്രദമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിലവിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പരിതാപകരമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എത്രത്തോളം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ എനിക്കിപ്പോൾ തോന്നുന്നത് രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ നേതൃത്വമാണല്ലേ, രാഹുൽ ഗാന്ധി ഒറ്റപ്പെടുന്നുണ്ടോ? I N D I A മുന്നണിയിൽ രാഹുൽ ഗാന്ധി ഒറ്റപ്പെടുന്നുണ്ടോ? അതുപോലെ തന്നെ മുന്നണി സംവിധാനം അതിനെ കൂട്ടിയോജിപ്പിക്കുന്നതിലും അതിനെ കൊണ്ടുപോകുന്നതിലും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിലും പാളിച്ചകൾ പറ്റിയോ? അതുപോലെ കോൺഗ്രസിനെ വിശ്വസിക്കുന്നില്ലേ? വിശ്വാസക്കുറവുണ്ടോ? മറ്റ് ഘടകകക്ഷികൾക്ക് കോൺഗ്രസിനോടൊരു വിശ്വാസക്കുറവോ അടുപ്പക്കുറവോ തോന്നുന്നുണ്ടോ? ഇങ്ങനെ കുറച്ച് സംശയങ്ങൾ എനിക്കുണ്ട്. അതിൽ രാഹുൽ ഗാന്ധി ഒറ്റപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കാനുള്ള കാരണം, ഇപ്പോൾ ഉദാഹരണത്തിന് മഹാരാഷ്ട്ര ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കഴിഞ്ഞ് അതിൽ അപ്രതീക്ഷിതമായി എല്ലാവരും വിചാരിച്ചിരുന്നു അത് എന്തായാലും പിന്നെ ഇന്ത്യ മുന്നണി കൊണ്ടുപോകുന്നു. പക്ഷെ അപ്രതീക്ഷിതമായി മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി എൻ ഡി എ അധികാരത്തിൽ വന്ന്, ബി ജെ പി അധികാരത്തിൽ വന്ന്. ആ തെരഞ്ഞെടുപ്പിലെ ചില ക്രമക്കേടുകളുണ്ടെന്നും ആ ക്രമ ആ തിരഞ്ഞെടുപ്പിൽ ചില ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി ഈ അടുത്ത് തുറന്നെഴുതി തുറന്ന് പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് കത്തയക്കുകയും പിന്നെ അതുപോലെ തന്നെ ഇത് കൂട്ടായി ഇരുന്ന് ചർച്ച ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് ചില കാര്യങ്ങൾ മാച്ച് ഇലക്ഷനിൽ മാച്ച് ഫിക്സിങ് നടന്നിട്ടുണ്ട്, വോട്ടർ രജിസ്റ്ററിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്, പോളിംഗ് ശതമാനത്തിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്, തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിൽ വരെ ചില പിന്നെ നിയമപരമല്ലാത്ത എന്തൊക്കെയോ നടന്നിട്ടുണ്ട് എന്നൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങളോട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വേണ്ട രൂപത്തിൽ പ്രതികരിച്ചിട്ടില്ല. എങ്കിലും ഇത് ചർച്ചയാകുമെന്ന് തോന്നിയപ്പോഴാണ് കത്തയക്കുകയും അതുപോലെ തന്നെ നമുക്ക് പിന്നെ കൂടിയിരുന്ന് ആലോചിക്കാം അല്ലെങ്കിൽ ചർച്ച ചെയ്യാമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയും ചെയ്തു. പക്ഷെ അതിൽ പോലും രാഹുൽ ഗാന്ധി ആ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൽ വസ്തുതയുണ്ട് എന്ന് പലർക്കും തോന്നുന്നുണ്ട്.
പക്ഷേ അതിൽ ഇന്ത്യ മുന്നണി കൂട്ടമ കൂട്ട കൂട്ടമായി ഒന്നിച്ച് രാഹുൽ ഗാന്ധിയുടെ ആ പിന്നെ ആ ആരോപണത്തിന് പിന്തുണ കൊടുക്കുന്നത്, വേണ്ട രൂപത്തിലുള്ളൊരു പിന്തുണ കൊടുക്കുന്നത് കണ്ടിട്ടില്ല. എല്ലാവരും ഒരുമിച്ച് നിന്ന് ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി ആരോപിച്ച ആരോപിച്ച ഈ ചോദ്യങ്ങളുണ്ടല്ലോ, വാദങ്ങൾ, ആ വാദങ്ങൾക്ക് കുറച്ചുകൂടി ബലം കിട്ടുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മർദ്ദത്തിലാകുകയും വേണ്ട രൂപത്തിലുള്ള ചർച്ചകളുണ്ടാകുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് വേണ്ട രൂപത്തിലുള്ള പിന്തുണ കൊടുക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എവിടെ നിന്നും ഒന്നോ രണ്ടോ ആളുകൾ എന്തോ പറയുന്നു എന്നല്ലാതെ വേണ്ട രൂപത്തിലൊന്നും കാണുന്നില്ല. എന്താണ് ഇന്ത്യ മുന്നണിക്ക് സംഭവിച്ചത്? ഇത് തകർന്നോ? അല്ലെങ്കിൽ ഇനിയിപ്പോൾ ബീഹാർ ഇലക്ഷൻ വരുന്നുണ്ട്, ഇനിയിപ്പോൾ ബീഹാറിൽ ഇങ്ങനെ തട്ടിക്കൂട്ടി ഒന്നും കൂടി മുന്നണി സംവിധാനം ഉയർത്തിക്കൊണ്ടുവന്ന് ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലേക്ക് മാറ്റി വെക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് വേണ്ട രൂപത്തിൽ ഇപ്പം ഈ പറഞ്ഞതുപോലെ കുറച്ച് സീറ്റുകൾ കിട്ടുമെന്നല്ലാതെ അധികാരമൊന്നും ചിലപ്പോൾ അവർക്ക് കിട്ടിയെന്ന് വരില്ല. ജനങ്ങൾ വിശ്വസിക്കൂല, ഇതെന്തൊരു തട്ടിപ്പാണെന്ന് കരുതും. അപ്പോൾ കുറച്ചും കൂടി മുന്നണി സംവിധാനമൊക്കെ വിപുലപ്പെടുത്തി കൊണ്ടുവരണ്ടേ?